രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നാലേ മുക്കാലായിരിക്കുകയാണ്. ഞങ്ങൾ വള്ളംകുളത്ത് കാരുണ്യ ഹെൽത്ത് ഫൗണ്ടേഷന്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞു. ഇതിന്റെ ഭാരവാഹികളൊക്കെ ഉണ്ട്. ഇതിന് നെടുംതൂണായി നിൽക്കുന്നത് പ്രിയപ്പെട്ട അനന്തഗോപൻ സാറാണ്. സാർ എന്ത് പറയുന്നു ഈ പരിപാടിയെ കുറിച്ച്?
എല്ലാ വർഷവും കാരുണ്യ ഫൗണ്ടേഷൻ നടത്തി വരുന്ന ഒരു പരിപാടിയുടെ ഭാഗമാണ് ഇന്ന് നടന്നത്. നമ്മുടെ ഈ പ്രദേശത്തുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് നിർദ്ധനരായിട്ടുള്ള വീട്ടിൽ ആലം ആലംബഹീനരായിട്ടുള്ള ആളുകൾ, ആ കുട്ടികൾക്കെല്ലാം പഠിക്കാനുള്ള പ്രചോദനം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പഠനോപകരണ വിതരണ പരിപാടി നടത്തി വരുന്നത്. അത് എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. കാരുണ്യ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം ആ തരത്തിൽ അങ്ങേയറ്റം സ്തുത്യർഹമായ രീതിയിൽ നടന്നു വരുന്നു എന്നത് തീർച്ചയായിട്ടും എല്ലാവർക്കും പൊതുസമൂഹത്തിനും ഗുണം ചെയ്യുന്ന ഒന്നായിട്ട് മാറുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഈ നാട്ടുകാരുടെ സഹകരണവും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കും.
നല്ലൊരു പ്രവൃത്തിയാണ്. ഈ നാട്ടിലെ ഒരുപറ്റം ചെറുപ്പക്കാർ, സാറിന് എല്ലാവരും പറയുന്ന ചെറുപ്പക്കാരെ കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കൊത്തുള്ളതാണ് പറയുന്നത്. എന്നാൽ ഇത് അതല്ല എന്നവർ തെളിയിക്കുകയാണ്. അഭിലാഷ് ഗോപൻ സാറുണ്ട്, അഭിനേഷ്, അഭിനേഷിനെ ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഏഹ് ഇദ്ദേഹം ഈ സാറുണ്ട്, പ്രകാശ് സാറുണ്ട്. അങ്ങനെ ഈ നാട്ടിലെ രാജപ്പൻ സാറ്, ടീച്ചർ, എനിക്ക് എല്ലാവരുടെയും ഒന്നും പേരറിയത്തില്ല, അതുകൊണ്ടാണ് ഇനി പറയുന്നത്. പുറകെ നിൽക്കുന്ന ആളാണ് ഇതിന്റെ അധ്യക്ഷനായിരുന്നത്. അദ്ദേഹം പ്രസിഡന്റ് എന്തോ കൺവീനറാണ്. അങ്ങനെ ചെറുപ്പക്കാര്, ചോരയും നീരുമുള്ള ചെറുപ്പക്കാർ മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, ഒരു പരം എന്തു വേണം പ്രത്യാശയ്ക്ക്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എനിക്കും ഇതിൽ പങ്കാളിയാകുവാൻ സാധിച്ചതിൽ പ്രത്യേക സന്തോഷം അറിയിച്ചുകൊണ്ട്.
നൂറെങ്കിലും എത്തണം എന്നുള്ള നിലയിലാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. പക്ഷേ ഈ പറഞ്ഞ നല്ല മനുഷ്യരുടെ അവർ വളരെ നല്ല രീതിയിൽ നമ്മുടെ ക്യാമ്പയിന്റെ മോട്ടോ തന്നെ നിങ്ങൾ ഹൃദയം തുറക്കുക, മറ്റുള്ളവർ പുഞ്ചിരിക്കട്ടെ എന്നതായിരുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് വലിയ തോതിൽ നമുക്ക് നല്ല നിലയിലുള്ള സ്വീകാര്യത ലഭിക്കുകയും നല്ല നിലയിലുള്ള ഹൃദയം തുറക്കൽ ഉണ്ടാകുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ തവണ നൂറ്റി നാൽപ്പത്തി ഏഴ് കുട്ടികൾക്ക് ഇത് കൊടുക്കാനായിട്ട് നമുക്ക് കാരുണ്യക്ക് കഴിയുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഏതാണ്ട് നമുക്ക് ഇരുപത്തിനാലാം തീയതി കൂടി നമ്മുടെ ക്യാമ്പയിൻ അവസാനിച്ചു. ആ പതിനാല് ദിവസം കൊണ്ട് കാരുണ്യയെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നമുക്ക് സാമ്പത്തിക സഹായം എന്നുള്ള നിലയ്ക്ക് ലഭിച്ചത്. ആ തുകയ്ക്ക് മുഴുവൻ ബാഗുകൾ വാങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു. ബാഗും ബുക്കും ബോക്സും അടങ്ങുന്ന ഒരു ബാഗാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ഈ കുട്ടികളെ സംബന്ധിച്ച് കാരുണ്യ എപ്പോഴും കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെ കാരുണ്യ ഒരു വലിയ ക്യാമ്പയിനാണ്. നമുക്കറിയാം, ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ പിതാവ് നഷ്ടപ്പെട്ട കുറച്ചധികം കുട്ടികൾ നമ്മുടെ ചുറ്റുവട്ട
വ്യത്യസ്തമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഈ സൊസൈറ്റിക്ക് ജില്ലയിൽ ഇരുപത്തിനാലോളം വരുന്ന ആംബുലൻസുകളുണ്ട്, ആംബുലൻസ് സർവീസ്. അതുപോലെ അടൂരിലാണെങ്കിൽ Mother Teresa Palliative Society dialysis സൗജന്യമായി ദിവസവും പത്ത് പേർക്ക് ഡയാലിസിസ് സൗജന്യമായി ചെയ്യും. കോന്നിയിലാണെങ്കിൽ നമ്മുടെ യു എസ് ചാരിറ്റബിൾ സൊസൈറ്റി അവിടെ സ്നേഹാലയം എന്ന രീതിയിൽ പ്രായമായ ആളുകൾ ആരുടെയും സംരക്ഷണമില്ലാത്ത ആളുകളെ നമ്മൾ ഇവിടെ എല്ലാവിധമായ സഹയോഗം ചെയ്തു. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ ജില്ലയിൽ.
ഒരു ക്ലാസും സംഘടിപ്പിക്കാൻ സന്നദ്ധമായതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രയോജനകരമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കുട്ടികളെല്ലാം നല്ല മിടുക്കന്മാരായി, മിടുക്കികളായി നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നാണ്.
ഓ തന്നാം തെയ്യ ചക്കി എന്നൊരു ചെമ്പാരുന്നോ ഓ തകതെയ്യ ചക്കി എന്നൊരു ചെമ്പാരുന്നോ ഓ തന്നാം തെയ്യ ആ തന്നെ തന്നെ കൊത്തിയും തിന്നവളോ തകതെയ്യ ആ തന്നെ തന്നെ കൊത്തിയും തിന്നവളോ തന്നാം തെയ്യ അതന്നെ തന്നെ പനറ്റിയവളോ തകതെയ്യ അതന്നെ തന്നെ തീ പനറ്റിയവളോ തന്നാം തെയ്യ അതന്നെ തന്നെ മുട്ടയുമിട്ടവളോ തകതെയ്യ അതന്നെ.
നാടൻ പാട്ട് കലാകാരൻ പ്രകാശ് വള്ളംകുളം.
സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാവട്ടെ.
സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിലങ്ങിടട്ടെ, മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവവൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവവൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ,
P J Abdul Kalam സാറിന്റെ സോങ് ഓഫ് യൂത്ത്, യുവാക്കൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പാട്ടാണ്. ആദ്യത്തെ നാല് ലൈൻ നമ്മൾ ചൊല്ലുകയാണ്. ഞാനിത് പറയും, അത് ഏറ്റു പറയണം, ഉറക്കെ പറയണം. Citizen of India, armed with technology, knowledge and love for my nation, I realize small aim is a crime. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഫീസ് കൊടുക്കാൻ പത്രം വിറ്റ് നടന്ന ഒരു മനുഷ്യനായി പറയുന്നത്. ആരാ? ഞാനല്ല, എ പി ജെ. നിങ്ങൾ ആരും രാവിലെ പത്രം വിറ്റിട്ട് സ്കൂളിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? കൈ പൊക്കിയേ. ഇല്ല. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഫീസ് കൊടുക്കാൻ എങ്ങനെ അദ്ദേഹം കാശുണ്ടാക്കിയത്? രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് രാമേശ്വരത്തെ നൂറ് വീടുകളിൽ പത്രം വിട്ടാ പഠിച്ചത്. ആ മനുഷ്യനായി പറയുന്നത് സ്മോൾ എയിം is A. ഒന്നുകൂടെ പറഞ്ഞേ ഉറക്കെ. As a young citizen of India, armed with technology, knowledge and love for my nation, I realize small aim is a crime. ഇനി എല്ലാവരും ഒന്ന് എഴുന്നേറ്റേ, നമ്മളിത് പറഞ്ഞ് അവസാനിപ്പിക്കുക. മോനിഞ്ഞു വാ, നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്റെ കൂടെ വാ. അദ്ദേഹം നമ്മുടെ എഴുന്നേറ്റ് ബാക്കിലൂടെ തന്നെ കവർ ചെയ്യണം. ആ ഉറക്കെ പറയണം. ഒന്ന് ചിരിച്ചേ, നിങ്ങളുടെ മുഖത്ത് ഒരു സന്തോഷമില്ല. എന്ത് ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, നല്ലോണം ചിരി, നല്ലോണം ചിരി, നല്ലോണം ചിരി. ഹാ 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 ചിരിച്ചേ. ഹാ ഹാ. ഓ ചിരിക്കത്തില്ല, ഒരിക്കലും ചിരിക്കത്തില്ല. ഒന്ന് ചിരിച്ചേ. ഓ ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. കുട്ടികൾക്കൊന്നും ഒരു സന്തോഷമില്ല, എന്തോ പറ്റി? ചിരിച്ചേ. ആ മോളെന്താ കുനിഞ്ഞു നിൽക്കുന്നത്? ഹലോ, ചിരിച്ചേ ചിരിച്ചേ ചിരിക്ക്. സ്മൈൽ സ്മൈൽ. ഇങ്ങനല്ല, പല്ല് കാണണ്ട് പല്ല് കാണണ്ട്, ചിരിക്ക്. ഓക്കെ, ഇദ്ദേഹം നമ്മളെ അത് പറഞ്ഞു കേൾപ്പിക്കും. പറഞ്ഞു, ആ വായിച്ചു കേൾപ്പില്ലേ?
As a young citizen of India, armed with
ആ അവര് വായിച്ചു പറയട്ടെ.
As a young citizen of India, armed with technology, knowledge, and love for my nation, I realize small aim is a crime.
പത്ത് വർഷത്തിന് ശേഷം ഈ ഗ്രൂപ്പിൽ നിന്ന് മിനിമം രണ്ട് I A എസുകാരെങ്കിലും വരണം, മൂന്ന് ഡോക്ടർമാര് വരണം, മൂന്ന് എഞ്ചിനീയർമാര് വരണം. നാലായ പോലീസ് പിടിക്കത്തില്ല, പേടിക്കണ്ട. സാറ് പറഞ്ഞു മൂന്നേ വരാവൂ. ഒരു നാല് പോലീസുകാർ വേണം, അഞ്ച് നേഴ്സുമാര് വേണം. ഇവരൊക്കെ ചെയ്യുന്ന വലിയ വലിയ അഭിലാഷ് സാറും അഭിനേഷ് സാറും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ ഉണ്ടായിരുന്നതാണ്. ഇവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. ഇതിനെ ഇതിനെയൊക്കെ പിന്നിലുള്ള എഫേർട്ടൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ നിൽക്കുക ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, നിങ്ങളുടെ ചേട്ടന്മാരുണ്ട്, നിങ്ങളുടെ സാറന്മാരുണ്ട്. അതുകൊണ്ട് നിങ്ങള് ശക്തിയുള്ളവരാണ്. So as a young citizen of India, Armed with technology, knowledge, and love for my nation, I realize small aim is a crime. Small aim is a crime. Small aim is a crime. Thank you, thank you very much.
Technology, knowledge, and love for my nation, I realize small aim is a crime. Uh, eyes of children is full with joy or hope. Uh, the future.